ജീവൻ രക്ഷാ മരുന്നില്ലാതെ Thalassemia രോഗികൾ. Kozhikode മെഡിക്കൽ കോളേജിലെയും കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെയും മരുന്ന് തീർന്നിട്ട് മാസങ്ങളായി. Thalassemia ബാധിച്ച് Kozhikode മെഡിക്കൽ കോളേജ് ICUവിൽ 20-കാരൻ ഗുരുതരാവസ്ഥയിൽ കഴിയുമ്പോഴാണ് ഈ അനാസ്ഥ.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ മരുന്ന് തീർന്നിട്ട് ഏകദേശം 8 മാസം കഴിഞ്ഞു. Kozhikode മെഡിക്കൽ കോളേജിലാവട്ടെ ഇത് 4 മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇതിനു വേണ്ടിയിട്ട് ഏറെക്കാലം മുറവിളി കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ടെൻഡർ വെച്ചിരുന്നു. മരുന്ന് കമ്പനികളൊന്നും ഈ ടെൻഡർ എടുക്കാൻ വന്നില്ല. അത് കാരണം മരുന്ന് വീണ്ടും വിതരണം വീണ്ടും അനിശ്ചിതത്വത്തിലായി. ഇപ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ ഒരു പേഷ്യൻ്റ് Kozhikode മെഡിക്കൽ കോളേജിൽ ഡെസ്ഫറാൽ എന്ന ഇഞ്ചക്ഷൻ മരുന്നില്ലാതെ അങ്ങേയറ്റത്തെ മരണവുമായിട്ട് മല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡെസിറോക്സ് എന്ന മരുന്നും അതുപോലെ അസുൺറ എന്ന മരുന്നുമായിരുന്നു ഇതുവരെയായിട്ട് നൽകിക്കൊണ്ടിരുന്നത്. അത് മുടങ്ങി ദീർഘകാലം ഇങ്ങനെ പിന്നെ മരുന്നില്ലാത്ത സ്ഥിതി തുടർന്നാൽ എല്ലാ രോഗികളുടെ സ്ഥിതിയും അങ്ങേയറ്റത്തെ പിന്നെ പരിതാപകരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സിനോജ് തോമസ് നമുക്കൊപ്പം എത്തുന്നു. Sinoj Thomas, good evening. എന്തുകൊണ്ടാണ് മരുന്ന് എത്തിക്കാത്തത്? ഇത്ര സമയമായിട്ടും രോഗികളുടെ ഈ ദുരിതം കാണുന്നില്ലേ അധികൃതർ?
Sujaya Parvathy, good evening. ഈ Thalassemia എന്ന് പറയുന്നത് രക്തവൈകല്യ രോഗമാണ്. കേരളത്തിൽ 500ഓളം രോഗികൾ മാത്രമാണുള്ളത്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ വഴിയും ഒപ്പം തന്നെ ജില്ലാ ആശുപത്രികൾ വഴിയൊക്കെ തന്നെയാണ് രോഗികൾക്ക് ആരോഗ്യവകുപ്പ് മരുന്ന് നൽകി വന്നിരുന്നത്. പക്ഷേ കണ്ണൂർ, Kozhikode ജില്ലകളിൽ ഈ മരുന്ന് മുടങ്ങിയിട്ട് മാസങ്ങളായിരിക്കുകയാണ്. രോഗികളുടെ പരാതി അതാണ്. പക്ഷേ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ടെൻഡർ വിളിച്ചെങ്കിലും പല കമ്പനികളും ടെൻഡറിൽ പങ്കെടുക്കാതെ പോയി. അതുകൊണ്ടാണ് മരുന്നെത്തിക്കാൻ കഴിയാതെ പോയിരിക്കുന്നത്. നിലവിൽ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 20-കാരന്റെ മരുന്ന് കുടുംബാംഗങ്ങൾ തന്നെ ബംഗളൂരുവിൽ നിന്ന് എത്തിച്ചുകൊണ്ടാണ് ചികിത്സ നൽകിയിരിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വീണ്ടും നാഷണൽ ഹെൽത്ത് മിഷൻ ഇടപെട്ടുകൊണ്ട് ടെൻഡർ വിളിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതായത് രോഗികൾ കുറവായതുകൊണ്ട് തന്നെ ഈ മരുന്ന് കമ്പനികൾക്ക് കൂടുതൽ ലാഭം കിട്ടുന്നില്ലാത്തത് കൊണ്ടാണ് ടെൻഡറിൽ പങ്കെടുക്കാത്തത് എന്നൊരു ആരോപണം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ഏതായാലും ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞ ദിവസം ഈ രോഗികളുടെ സംഘടന ഒരു പരാതി നൽകുകയും ചെയ്തിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എത്രയും വേഗം രണ്ടാമതും ടെൻഡർ വിളിച്ച് മരുന്നെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ മരുന്നുകൾ പുറമേ നിന്ന് വാങ്ങണമെങ്കിൽ ഒരു രോഗിക്ക് പ്രതിമാസം 10,000 രൂപയിലധികം ചെലവഴിക്കേണ്ട സ്ഥിതി വരുന്നുണ്ട്. ഇത് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട മരുന്നാണ്, ജീവൻ രക്ഷാ മരുന്നാണ്. മരുന്ന് കഴിച്ചില്ലെങ്കിൽ ആന്തരിക അവയവങ്ങൾ തകരാറ് വന്ന് ജീവൻ പോലും അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. Sujaya.
ഓക്കെ സിനോ തോമസ്, ഒന്നായാലും 500 ആയാലും ഓരോ രോഗിക്കും മരുന്ന് കൃത്യമായി കിട്ടുക എന്നതാണ് നമ്മുടെ സംവിധാനം ഉറപ്പാക്കേണ്ടത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇത് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്ക് മരുന്നെത്തണം, അത് എത്രയും വേഗം വേണമെന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത് സർക്കാരിനോട്.